ഹായ് ഫ്രണ്ട്സ്, ഉണ്ണിയപ്പം എന്നൊക്കെ പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു പ്രത്യേക ഫീലാണല്ലേ? അപ്പോൾ നല്ല രുചികരമായിട്ടുള്ള നാടൻ ഉണ്ണിയപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇതിനായിട്ട് ആദ്യം നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഇവിടെ അര കിലോ ശർക്കരയാണ് എടുക്കണത്. അര കിലോ ശർക്കര എന്ന് പറഞ്ഞാൽ എട്ട് വെല്ലം ഉണ്ടാവും. അപ്പോൾ ഇപ്പോഴത്തെ ശർക്കരയ്ക്ക് മധുരം കുറവായതുകൊണ്ട് ഒരു ശർക്കര കൂടുതലിട്ടിട്ട് ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പാളയംകുടൻ പഴം വേണം. അത് നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് പഴമാണ് എടുക്കണത്, ചെറിയ പഴമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകൾ ഭാഗവും അടിവശമൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞ് വരുമ്പോഴേക്കും കുറച്ചളവേ കിട്ടുള്ളൂ. ഇത്രയും പഴം മതി കേട്ടോ നമുക്ക്. ഇതൊന്ന് അരച്ചെടുക്കാം. പിന്നെ നമുക്ക് പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ബൗളിലേക്ക് നമ്മൾ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. അപ്പത്തിനൊക്കെ നമ്മൾ എടുക്കണ അതേ അരിപ്പൊടിയില്ലേ, അരിപ്പൊടിയിലേക്ക് ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ശർക്കര ഉരുക്കിയത് നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് കുതിർന്ന് പോകും. അപ്പോൾ നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലൊരു വിസ്ക് ആണെന്നുണ്ടെങ്കിൽ ഈസിയാണ് കേട്ടോ മിക്സിങ്. അപ്പോൾ വിസ്ക് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു രണ്ടര കപ്പ് അളവിൽ ശർക്കര ശർക്കര ഉരുക്കിയത് നമ്മൾ രണ്ട് കപ്പ് അളവിലും പിന്നെ ആ ഒരു പാത്രത്തിലേക്ക് ഒരു മുക്കാൽ കപ്പ് അര മുക്കാൽ കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഈ ഒരു മാവ് റെഡിയായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി വന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ എള്ളൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അരച്ച് വെച്ചിട്ടുള്ള പാളയംകുടൻ പഴം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് പൊടിച്ചു വെച്ചിട്ടുള്ള ഏലക്കാപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. ഒരു അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തേങ്ങ ചിരകിയതിട്ടിട്ട് സാധാരണ ഞാൻ നെയ്യിൽ വറുത്തിട്ടുള്ള തേങ്ങാക്കൊത്തിട്ടിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഇത്തവണ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഇതൊരു നാല് മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മളിനി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മാവ് നാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വറുത്തരിപ്പൊടി ആയതുകൊണ്ട് ചിലപ്പോൾ ഈ സമയത്ത് വല്ലാത്ത കട്ടി തോന്നാം. അങ്ങനെ കൂടുതൽ കട്ടിയായി എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഒന്നുകിൽ തിളപ്പിച്ച് നന്നായിട്ട് ആറിയ വെള്ളമോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് മാവ് ഇതുപോലെ കോരി ഒഴിച്ചിട്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാം.
പിന്നെ ഇങ്ങനെ അപ്പം ഉണ്ടാക്കണ ആ ഒരു ചട്ടിയിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ആ ഒരു ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടിപ്പും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എത്ര നമ്മൾ ഉപയോഗിക്കണ ചട്ടി എന്ന് പറഞ്ഞാലും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കണില്ലല്ലോ, ഇടയ്ക്കൊക്കെയല്ലേ അപ്പം ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വൈകുന്നേരമാണ് അപ്പം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഈ ഒരു ചട്ടി എടുത്ത് കഴുകി അതിൽ വെള്ളം നിറച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് മറിച്ചിടാൻ പറ്റും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എത്ര മയം വന്ന ചട്ടിയാണെങ്കിലും ചിലപ്പോൾ ചില ഭാഗത്തൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് മാറ്റി വയ്ക്കാം. വളരെ easy യാണ് ഈ ഒരു അപ്പം ഉണ്ടാക്കാനായിട്ട്. നമ്മളിപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കലക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരു ഉച്ച കഴിയുമ്പോഴേക്കും സുഖമായിട്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാം. നല്ല അടിപൊളി ഉണ്ണിയപ്പമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണിത്. ഇതൊരു മൂന്നാലഞ്ച് ദിവസമൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് കേടാവാതിരിക്കും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. Thanks for watching.